ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നപ്പോൾ അമ്മ എന്നോടൊരു കാര്യം പറഞ്ഞ അമ്മയ്ക്ക് ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ട്. സത്യം പറഞ്ഞാൽ ഒരു കെട്ട് പോച്ചേർത്ത ഒരു കിലോ അരി ഞാൻ മേടിച്ചുകൊണ്ട് വന്നു. അന്ന് ഞാൻ വെപ്രാളപ്പെട്ട് ഓടിപ്പോയി. ഈ കൈ ഇങ്ങനെ ഇരുന്നിട്ടും കൈയിനകത്ത് ഗ്ലൗസ് ഇട്ട് പിന്നെ എന്താ പൊട്ടിപ്പോയാ എന്താ ഇതേപോലെ ഗ്ലൗസ് രണ്ട് കയ്യിലും ഇട്ട് ഈ രണ്ട് കയ്യിലും ഇട്ടും കൊണ്ട് ഞാൻ ഓടിപ്പോയിട്ട് പോച്ചേർത്ത് എന്നെ കൊണ്ട് കൊടുത്ത് 100 രൂപ കിട്ടും.
ഉം. ഉം. ഉം.
അത് കൊടുത്ത് ഒരു കിലോ അരി കൊണ്ടുവന്ന് ഞാൻ അടപ്പയിട്ട് തീയരിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് മോള് വന്നത്.
നിൽക്കുന്നത് കുറച്ച് നാൾ മുമ്പ് നമ്മൾ ഷിബിച്ചേട്ടൻ്റെ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഈ ഷിബിച്ചേട്ടൻ്റെ വീഡിയോ കണ്ട് ഒരുപാട് പേര് ഷിബിച്ചേട്ടനെ സഹായിച്ചു. അപ്പോൾ നമ്മൾ വീണ്ടും ഷിബിച്ചേട്ടൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. ഇവിടെ വന്നപ്പോൾ എവിടെ പോയിരുന്നു?
ഞാൻ എനിക്കുള്ള വീട്ടിന് ഇങ്ങനെ എറണാകുളത്തിൽ നിന്നൊരു സാറ് വന്ന് ഇത് ശരിയാക്കി തരാമെന്ന് പറഞ്ഞാൽ അവർ കുറച്ച് പണിക്കാരുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വൈകുന്നത് വരെ അവരുമായിട്ട് ഇവിടെ നിന്ന് ചെയ്ത് പിന്നെ ഇപ്പം കടയിലോട്ടൊന്ന് കയറിപ്പോയി ചായ കുടിക്കാൻ.
ചായ കുടിക്കാൻ. 11 വർഷമായിട്ട് ഈ അമ്മയും മകനും ഇവിടെ കിടന്നിട്ട് പഞ്ചായത്തിൽ നിന്ന് പോലും ഇവർക്കൊരു കക്കൂസോ കുളിമുറിയോ ഒരു വീടോ കിട്ടിയിട്ടില്ല.
ആ, ഒന്നും കിട്ടിയിട്ടില്ല.
നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞാൽ എന്തുണ്ടാക്കി എന്തുണ്ടാക്കി എന്ന് പറയുന്ന ചില ആൾക്കാരുണ്ട്. കമൻറ്റ് ബോക്സിൽ വന്നിട്ട് മോശം അഭിപ്രായം പറയുന്നവർ. അവരൊന്ന് ചിന്തിക്കുക. ഈ സോഷ്യൽ മീഡിയയിൽ ഇവരുടെ അവസ്ഥ എത്തിച്ചത് കൊണ്ടാണ് ഇന്ന് ഇവർക്ക് ഒരു കക്കൂസായത്. ഇതാണ്ട് നോക്കിക്കേ, അവരെത്ര വർഷം കൊണ്ട് ഇങ്ങനെ ഒരേ പിന്നെ അവസ്ഥയിൽ കിടക്കായിരുന്നു. ഒരു കക്കൂസ് പോലും ഇല്ലാതെ ബുദ്ധിമുട്ടിയ സമയത്ത് സോഷ്യൽ മീഡിയയിൽ ഈ വാർത്ത വന്നിട്ട് ഒരു മാസം പോലും ആയില്ല. അതിനു മുമ്പ് ഒരു മാസം ആയില്ല.
ഒരു മാസമായില്ല. ആ,
അതിനു മുമ്പ് തന്നെ ഈ അമ്മയ്ക്ക് ഒരു വീടാകുന്നു, അതുപോലെ ഒരു കക്കൂസാകുന്നു.
ഒരു
ഇവർക്ക് ബാങ്കിൽ പൈസയൊക്കെ ഒരുപാട് പേര് അയക്കുന്നുണ്ട്.
പിന്നെ കോരി കുടിക്കാൻ വെള്ളം തറയിൽ കൂടെ ഒഴുകുന്ന വെള്ളം, പൂച്ചയും പട്ടിയും കോഴിയും എല്ലാം കുടിക്കുന്ന വെള്ളം കോരി കുടിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സാറ് അത് ഈ രണ്ട് റിങ് മതി, പട്ടിയും കോഴിയും പൂച്ചയും പിടിച്ച്.
ഇറക്കി തരാന്ന് പറഞ്ഞു. ഞങ്ങൾ ഇതുപോലുള്ള ഒരുപാട് കഷ്ടതയെ അനുഭവിക്കുന്ന ജനങ്ങളെ നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിച്ചു തരുന്നത്, നിങ്ങൾ എന്തെങ്കിലും ഒരു സഹായം ഇവർക്ക് ചെയ്തു കഴിഞ്ഞാൽ അതുവഴി ഒരു കുടുംബമാണ് രക്ഷപ്പെടുന്നത്.
ആ,
എത്രയോ പേര് ആത്മഹത്യയുടെ വക്കിൽ നിന്ന് തന്നെ ഇതുപോലുള്ള വീഡിയോകൾ ഇട്ടിട്ട് നമ്മൾ രക്ഷപ്പെടുത്തിയെടുക്കുന്നു. അതൊന്നും നമുക്ക് ഒരു രൂപ പോലും പ്രതീക്ഷിച്ചിട്ടല്ല.
അല്ല അല്ല,
ഞാൻ ഇവരുടെ ബാങ്ക് അക്കൗണ്ടിൽ ഞാൻ വീഡിയോ ഇട്ടു, 10 ലക്ഷം പേര് ആ വീഡിയോ കണ്ടു.
ആ
അമ്മേ, നിങ്ങളുടെ അക്കൗണ്ടിൽ എത്ര രൂപ വന്നു എന്ന് പോലും ഞാൻ ഇന്ന് വരെ ഇവരോട് ചോദിച്ചിട്ടില്ല. എത്ര രൂപ വന്നിട്ട്.
ഞങ്ങൾ പോലും പോയി തിരക്കിയിട്ടില്ലേ.
അതെ, നമ്മളങ്ങനെ നമ്മൾ വീഡിയോ എടുക്കുന്നു, അതിടുന്നു, നമുക്കൊരു രൂപ ചെലവില്ല. നമ്മൾ പ്രൊമോഷനോ കാര്യങ്ങളോ ചെയ്യാതെ നിങ്ങളിലേക്ക് എത്തിക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഒരു കാരണവശാലും ഇതിനെ നമ്മളിങ്ങനെ സഹായം ചെയ്യുന്നവരെ നിങ്ങൾ ഒന്നടങ്കം ആരും ചാരിറ്റിക്കാരെന്നോ അങ്ങനെയൊന്നും പറഞ്ഞ് ആക്ഷേപിക്കാൻ നിൽക്കരുത്. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നൊരു സഹായ ഒരു വീഡിയോ രണ്ടാമത് എടുക്കാൻ വരാൻ ഒരു കാരണമുണ്ട്.
നമ്മൾ ഇങ്ങനെയാണ്
സമൂഹത്തിന് നല്ലത് ചെയ്യുന്നവർക്ക് എന്നും മോശപ്പേരെ കേൾക്കുകയുള്ളൂ. ഇപ്പം നമ്മളിങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ടു നിങ്ങൾക്ക് ലക്ഷങ്ങൾ വരുന്നു, നിങ്ങൾക്ക് വീട് വെക്കുന്നു, നിങ്ങൾക്ക് ബാത്റൂം വെക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നാളെ ആൾക്കാർ വേണേൽ പറയും, ഓ അവൾ അതിൽ നിന്ന് അത്ര അടിച്ചു മാറ്റി എന്നൊരു വാക്ക് പറയും എന്നേ പറയൂ.
ഉറപ്പായിട്ട് എന്നേ പറയൂ. ആ, അറിയാവൂ.
സത്യാവസ്ഥ ദൈവത്തിന് നമുക്കറിയാം. ഞാൻ നിങ്ങൾക്ക് ഇന്ന് വരെ നിങ്ങളുടെ നമ്പറിൽ പോലും വിളിച്ച് എന്ത് വന്നെന്ന് പോലും ഞാൻ ചോദിച്ചിട്ടില്ല അല്ലേ അമ്മേ?
അതേപോലെ എൻ്റെ ബന്ധുക്കളിലൂടെയും നാട്ടുകാർക്കുള്ളൂടെയും എൻ്റെ മോൻ്റെ കൂടെ പോലും ഞാൻ ഈ അവസ്ഥ ഞാൻ പറയത്തില്ല. അത് ചോറ് വെച്ച് ചമ്മന്തി ആയാലും ഉണ്ടാക്കി കഴിക്കുന്നതല്ലാതെ അയ്യൊരവസ്ഥ എൻ്റെ മോൻ്റെ കൂടെ ഇന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഈ കൈ വയ്യാത്ത അവസ്ഥയും ഒന്നും ഞാൻ പുറത്ത് ആ
ഈ കൈയെല്ലാം പൊട്ടിയല്ലോ അമ്മേ, ഫുള്ള് കൈയെല്ലാം പൊട്ടിയായിരുന്നു. ഈ പോച്ച പറിക്കാൻ പോകുന്നതിന്റെ അലർജിയാണോ ഇത്?
ആ
അലർജിയാണോ?
എന്നാലും ശരി, എൻ്റെ വീട്ടിലെ കാര്യം എൻ്റെ മോൻ്റെ കാര്യം ഞാൻ നോക്കിയല്ലേ പറ്റൂ.
അതെ അതെ, വേറെ ആരും ഇല്ലല്ലോ.
വേറെ ആരും ഇല്ലല്ലോ.
ആ
അഥവാ ഇപ്പം മോന് വേണ്ടി എന്നെ പൈസ ബാങ്കിൽ ഇടുന്നത് തന്നെ അതെടുത്ത് അതും ഇതും ചെയ്താൽ എൻ്റെ കൊച്ചിൻ്റെ ചികിത്സയ്ക്ക് എന്തോ ചെയ്യും.
അതെ അതെ.
ഈ
ഷിബുചേട്ടന്റെ വീഡിയോ എടുത്ത് ആദ്യം നമ്മളിലേക്ക് എത്തിച്ചത് ഷാനാണ്.
ഷാന് 100 കോടി പുണ്യം, 100 കോടി പുണ്യം. ആ 100 വയസ്സ് വരെ ആയുസ് കൊടുക്കട്ടെ ഷാനിന്.
അതെ അതെ, ഷാനാണ് ഈ വീഡിയോ എടുത്ത് പുറം ലോകത്തേക്ക് എത്തിച്ചത്.
ഈ പുറം ലോകത്തേക്ക്, ഈ ലോകത്ത് ഇത്രയും പേര് കിടക്കുന്നെങ്കിലും ഷാനിനെ പോലെ ഒരു കുഞ്ഞിനെ, കിട്ടാനൊക്കത്തില്ല. അതേ രീതിയിൽ ഞാൻ കിടന്ന് കഷ്ടപ്പെട്ട ഇപ്പം എനിക്ക് രണ്ടാഴ്ച കൊണ്ട് ഒരു കഷ്ടപ്പാടും ഇല്ലേ മോളെ. കയറി കിടക്കാടായി കൊണ്ട് ബാത്റൂം കിടന്നാണ്ട് ബാത്റൂമായി.
അതെ, നമ്മ പറയുന്ന ഐഡിയ സ്റ്റാർ സിംഗറിൽ നിന്ന് ആരും ഒന്നും ഇത്രയും അവസ്ഥയായിട്ട് ഇവരെ ഒന്നും വിളിച്ചില്ലല്ലോ എന്നൊരു സങ്കടം ഈ അമ്മയ്ക്കുണ്ട്.
അവസ്ഥ ഇത്രയും അറിഞ്ഞിട്ടും പിന്നെ പിന്നെ ബാങ്കിൽ ഇടണം എന്നല്ല ഞാൻ പറയുന്നത്.
വിളിച്ചില്ല, ഒന്ന് വിളിച്ചന്വേഷിച്ചില്ല,
ഒന്ന് എൻ്റെ മോനെ ഒന്ന് വിളിച്ച് അന്വേഷിച്ചിട്ടില്ല. അവരൊക്കെ എൻ്റെ മോൻ്റെ പാട്ട് കേട്ട് കട കട ഇരുന്ന് കരഞ്ഞിട്ടുള്ളവരാ.
അന്വേഷിച്ചിട്ടില്ല.